ഉദുമ ഗവൺമെന്റ് ആർട്സ് ആൻഡ് സയൻസ് കോളേജിന്റെ വനിതാ വിശ്രമ കേന്ദ്രത്തിന്റെ ഉദ്ഘാടനവും അക്കാദമിക് ഓഡിറ്റോറിയം കെട്ടിടത്തിന്റെ പ്രവൃത്തി ഉദ്ഘാടനവും നടന്നു.
ഉദുമ എംഎൽഎ സി എച്ച് കുഞ്ഞമ്പു ഉദ്ഘാടനം നിർവഹിച്ചു.
ഉദുമ ഗവൺമെന്റ് ആർട്സ് ആൻഡ് സയൻസ് കോളേജിൽ വനിതാ വിശ്രമ കേന്ദ്രത്തിന്റെ ഉദ്ഘാടനവും അക്കാദമിക് ഓഡിറ്റോറിയം കെട്ടിടത്തിന്റെ പ്രവൃത്തി ഉദ്ഘാടനവും നടന്നു. ഉദുമ എംഎൽഎ അഡ്വക്കേറ്റ് സി എച്ച് കുഞ്ഞമ്പു ഉദ്ഘാടനം നിർവഹിച്ചു.
ഒരു ദശകം പിന്നിട്ട ഉദുമ കോളേജ് വളർച്ചയുടെ പുതിയൊരു ഘട്ടത്തിലേക്ക് എത്തിയിരിക്കുകയാണ്. ഇന്ന് 5 കോടി രൂപ ചെലവിൽ പിഎം ഉഷ പദ്ധതി പ്രകാരം ഒരു പുതിയ കെട്ടിടത്തിന്റെ തറക്കല്ലിടലാണ് ഇവിടെ നിർവഹിച്ചത്. അത് കേരളത്തിലെ തന്നെ വളരെ പ്രശസ്തമായ പോലീസ് കൺസ്ട്രക്ഷൻ കോർപ്പറേഷനാണ് അതിന്റെ വർക്ക് ഏറ്റെടുത്തിരിക്കുന്നത്. അതിന്റെ നിർമ്മാണ ചുമതല ഇവിടെ ഒരു കരാറുകാരൻ ഏറ്റെടുത്തിട്ടുണ്ട്. അദ്ദേഹം, ആ മുഹമ്മദ് ഹാരിഷ്, അദ്ദേഹം ഒരാഴ്ച കൊണ്ട് പണി ആരംഭിക്കും.
പള്ളിക്കര ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എം കുമാരൻ അധ്യക്ഷത വഹിച്ചു. PWD executive engineer Jagdish M report അവതരിപ്പിച്ചു. റീജ രാജേഷ്, ഡോക്ടർ ഷാഹുൽ ഹമീദ്, കെ ബിജു, നീനു സുരേഷ്, ശ്യാംകുമാർ എസ്, വി വി സുകുമാരൻ എന്നിവർ സംസാരിച്ചു. ഡോക്ടർ വിനോയ് ജോസഫ് സ്വാഗതവും വേണുഗോപാലൻ നന്ദിയും പറഞ്ഞു. News bureau, Uduma.